ഈ അമ്മയ്ക്കൊക്കെ നന്നായിട്ട് അറിയാമായിരുന്നു ഈ
പിന്നെ ഇതിന്റെ ഈ നോബിയുടെ അനിയന്റെ ഭാര്യയുണ്ടല്ലോ, അവരൊന്നും വന്ന് ഈ അപ്പനെ നോക്കാനോ ഈ വീട്ടിലെ ഇങ്ങനത്തെ പണികൾ കൂടാനോ ഒന്നും ഇതിനെ ജോലിക്കും വിട്ടിട്ടില്ല. അപ്പനെ നോക്കാനും വീട്ടിലെ പണികൾ നോക്കാനും അത്രയേ ഉള്ളൂ.
പണി. ഇപ്പൊ അമ്മ പറയുന്നത് ആ, അങ്ങനെ മകൻ മർദ്ദിച്ചില്ലെന്നാണ് പറയുന്നത്.
അമ്മ അങ്ങനല്ലേ പറയുള്ളൂ, രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് അങ്ങനെയല്ലേ പറയുള്ളൂ. ആശുപത്രി പോയി കിടന്നപ്പോഴും അതിന് മരുന്ന് കൊടുക്കുന്നതും ഇയാൾക്ക് ഭക്ഷണം കൊടുക്കുന്നതും ഉണ്ടാക്കി കൊടുക്കുന്നതും എല്ലാം കുളിപ്പിക്കുന്നതും എല്ലാം ഈ പെണ്ണ. എന്നിട്ട് പോലും പാപ്പം പോലും അതിനെ അഗൻസ്റ്റായിട്ട് തിരിഞ്ഞില്ലേ? ഈ മക്കൾ മരിച്ച രണ്ട് മക്കൾ പോലും ആ മനുഷ്യനെ എന്ത് സന്തോഷമായിട്ട് അവിടെ എന്ത് തമാശയും പറഞ്ഞ് അയാൾ ജീവിച്ചിരുന്നത് തന്നെ ഈ ഈ പെൺപിള്ളേര് പെൺകൊച്ചുങ്ങൾ ഈ സന്തോഷവും ആ അന്തരീക്ഷമായിരുന്നു. എന്നിട്ട് ആ പിള്ളേരെ എല്ലാം തള്ളി കളഞ്ഞില്ലേ?
അവിടെ ഒരു അവരുടെ വൈദികനുണ്ട് സഹോദരനായിട്ടുള്ള, അദ്ദേഹത്തിനും കൂടെ മുൻകൈ എടുത്ത് പരിഹരിക്കാൻ പറ്റത്തില്ലായിരുന്നു ഈ വിഷയം.
ഉം. അയാൾ അഡ്വക്കേറ്റ് ആയിരുന്നല്ലോ. വൈദികനായിട്ട് എന്ത് കാര്യം? മനുഷ്യന മനുഷ്യനാകണം ആദ്യം. മനുഷ്യനായി കഴിഞ്ഞല്ലേ വൈദികനും പോലീസും പട്ടാളവും ഒക്കെ ആവുള്ളൂ. മനുഷ്യത്വവും മനുഷ്യനാകുക എന്ന് പറയുന്നത് എല്ലാവർക്കും പറഞ്ഞിട്ടുള്ളതല്ലല്ലോ. വൈദികനാണൊന്നുമില്ല, മനുഷ്യരായ നീതിബോധമുള്ള ഏത് മനുഷ്യനാണെങ്കിലും ഇടപെടണം. ഇടപെടൽ ഉണ്ടായിട്ടില്ല, അത്രയേ ഉള്ളൂ.
വീട്ടുകാർ ഉൾപ്പെടെ ഇതിൽ പ്രതിയാകേണ്ടതാണ്. അത്തരത്തിലുള്ളൊരു വെളിപ്പെടുത്തലാണ് ഇപ്പോൾ അദ്ദേഹം നടത്തിയത്. മാത്രമല്ല, ഷൈനിയുടെ സ്വന്തം വീട്ടിൽ നിന്നും ഷൈനിക്ക് ആ, മാനസികമായ ഒരു പിന്തുണ ലഭിച്ചിരുന്നില്ല എന്നും ആ, ബന്ധു വ്യക്തമാക്കുന്നുണ്ട്. ഷൈനിയുടെ വിവാഹം തൊട്ട് ആദ്യം മുതൽ അദ്ദേഹം ഈ ഷൈനിയെയും നോബിയെയും ഒക്കെ നേരിട്ട് അറിയാവുന്നതാണ്. ഇവർ തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടായപ്പോൾ അത് നേരത്തെ ആ, പരിഹരിക്കേണ്ടതായിരുന്നു. അത് നടന്നില്ല.